ശനിയാഴ്ച രാവിലെയാണ്. ബ്രേക്ക്ഫാസ്റ്റിന് ഗോതമ്പ് ദോശയാട്ടോ. അപ്പോൾ കുറച്ച് നമ്മുടെ അരി ഉഴുന്ന് ദോശയുടെ മാവ് ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് ഗോതമ്പും ഉപ്പും ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്തിട്ട് ഒന്ന് കലക്കിയെടുക്കുകയാണ്. ഞാൻ എൻ്റെ കഴിഞ്ഞ 2 വ്ളോഗുകളിലായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഞങ്ങൾക്ക് 3 പേർക്കും പനിയാണ്. ആദ്യം അങ്കുവാണ് പനി പിടിച്ചുകൊണ്ട് വന്നത്. അവനൊരുവിധം റെഡി ആയപ്പോഴത്തേക്കും എനിക്ക് പനിയായി. ഒരു ദിവസം പാവം രാക്ക എന്നെ നന്നായിട്ട് നോക്കി, പിറ്റേ ദിവസം രാക്കയും വീണു. അങ്ങനെ ഒരവസ്ഥയായി പോയി. ഇവിടെ എന്നെ നോക്കാനായിട്ട് രാക്ക ഒരു ദിവസം ലീവ് എടുത്തു വന്നു. പിന്നെ രാക്കയ്ക്ക് 3 ദിവസം ലീവ് എടുക്കേണ്ടി വന്നു. കാരണം രാക്കയ്ക്ക് നല്ല പനിയുണ്ടായിരുന്നു. 103 ഡിഗ്രി വരെയൊക്കെ പനി പോയിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ. ഇപ്പോൾ ഒരുവിധം റെഡി ആയിട്ടുണ്ട്. വായിക്ക് രുചിയൊന്നും വന്നിട്ടില്ല. കൂടെ ചുമന്ന ചട്നിയാട്ടോ. അതിന് എണ്ണ ഒഴിച്ച് കടുവറുത്ത് വറ്റൽമുളക് പൊട്ടിച്ച് കുറച്ച് ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് തേങ്ങയും ചെറിയുള്ളിയും ഉപ്പും മുളക് പൊടിയും കൂടെ ചേർത്ത് അരച്ചാണ് കേട്ടോ. പിന്നെ വെള്ളമൊക്കെ ചേർത്ത് അതായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും മേട് വന്ന് ക്ലീനിങ്ങിനൊക്കെ പുറകിൽ പോയി. പിന്നെ ലഞ്ചിന് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കണം. കാരണം കുറച്ച് ദിവസമായിട്ട് പുറത്തുനിന്നാണല്ലോ, ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ടൗൺഷിപ്പിലെ വീട്ടിൽ നിന്നായിരുന്നു. പിന്നെന്തായാലും എന്തെങ്കിലും ഒരു ലഞ്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതേ നമ്മുടെ അലങ്കാരപ്പനയില്ലേ, അതും വാടി തുടങ്ങുക. എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. ഞാൻ രാക്കയോട് പറഞ്ഞു, ഹോർട്ടിക്കൾച്ചറിൻ്റെ ഒരു ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട് ഇവിടെ, അവരടുത്ത് പറഞ്ഞ് എടുത്തോണ്ട് പോയി ഒന്ന് റെഡിയാക്കി തായോ എന്ന്. എനിക്ക് തോന്നുന്നു കാലാവസ്ഥ ഇതിനെയും ബാധിച്ചെന്ന് തോന്നുന്നു. ഒരു ഓല മുഴുവൻ മഞ്ഞിച്ച് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദേ അടുത്ത ഓലയും മഞ്ഞിച്ച് നിൽക്കുവാണ്. ബാക്കി എല്ലാത്തിനും ഒരു ശക്തി കുറവ് പോലെ, പിന്നെ ഒരു കളറ് വ്യത്യാസവും, മൊത്തത്തിൽ അതും വാടി കൊഴിഞ്ഞ് നിൽക്കുകയാണ്. അതിനും ഇനി പനി പിടിച്ചോ എന്തോ അറിയത്തില്ല. എന്തായാലും രാക്കെ ഹോർട്ടിക്കൾച്ചറുകാരോട് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ വന്ന് നോക്കി റെഡിയാക്കി തരും. അല്ലെങ്കിൽ നമുക്ക് പുതിയ ചെടിയെങ്കിലും അവർ തരുമായിരിക്കും. എങ്കിലും ചെറിയൊരു വിഷമമുണ്ട് ഇത് കാണുമ്പോൾ. അപ്പോൾ ലഞ്ചിനായിട്ട് ഒരു ചെറിയ പപ്പായ കഷ്ണം ഞാൻ മിക്സിയിലൊന്ന് ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, ഗ്രേറ്റ് ചെയ്തതുപോലെ. പിന്നെ തേങ്ങയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ജീരകപ്പൊടിയും മുളക് പൊടിയും ഒരു കഷ്ണം വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് ഇതിനൊക്കെ വേണ്ടി ഇടാൻ വേണ്ടി. ചെറുപയർ ഞാനൊന്ന് വേവിച്ചെടുത്തു. അതിൻ്റെ മുകളിൽ നമ്മുടെ പപ്പായ ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുത്തു. ചേനയും പരിപ്പും കൂടെ ഞാൻ വേവിച്ചും വെച്ചിട്ടുണ്ട്. അതിൽ തേങ്ങയും ജീരകവും കൂടെ അരച്ചൊഴിക്കാം നമുക്ക്. അങ്ങനെ ഒരു ഉടച്ചുകറി ഉണ്ടാക്കാം. നമ്മുടെ തോരന് വേണ്ടി നമ്മുടെ അരപ്പിട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ പപ്പായയും നമ്മുടെ തോരൻ്റെ കൂടെ അരപ്പും കൂടെ ഒന്ന് ആവിയേറി വരുമല്ലോ. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവിയേറി കഴിഞ്ഞിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ചേനയും പച്ചമുളകും കുറച്ച് തൂവരപ്പരിപ്പും കൂടെ ഒന്ന് ഉപ്പൊക്കെ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് വേവിച്ചുടച്ചിട്ട് അതിലേക്ക് നമ്മുടെ തേങ്ങയും ജീരകവും കൂടെ അരച്ചൊഴിച്ചു ഒന്ന് ചൂടാക്കി വറുത്തിടുകയാണ്. നമ്മുടെ തോരനിലേക്കും നമ്മുടെ ഒഴിക്കുന്ന കറിയിലേക്കും വറുത്ത് വിട്ടു. ഇതാണ് ലഞ്ച്. എങ്ങനെയെങ്കിലും ഉണ്ടാക്കിയതാണ്. സമയം 2 മണി കഴിഞ്ഞു. ഇവിടെ ഇപ്പോൾ 29 ഡിഗ്രിയാണ്. ഞാൻ നേരത്തെയൊക്കെ വ്ളോഗുകളിൽ കാണിച്ചപ്പോൾ ടെമ്പറേച്ചറിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. അതാണ് ഈ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. ഞാൻ പുറത്തോട്ട് പോയി നോക്കുക. നമ്മുടെ നെയ്ബേഴ്സ് വരാറായിട്ടുണ്ട് കേട്ടോ. ഹരിയാനയിലുള്ള ആൾക്കാർ തന്നെയാണെന്നാണ് രാക്കേ പറഞ്ഞത്. അവർക്ക് മെയിൽ വരുമല്ലോ. നമ്മുടെ പുറത്തെ വെയിലാണ്, നല്ല വെയിലാണ് പുറത്ത്. നമ്മുടെ നാട്ടിലും ഇപ്പം നല്ല ചൂടല്ലേ. ഇവിടെ പെട്ടെന്നുള്ള തണുപ്പീന്ന് ആ ഒരു ചൂട് കൂടിയതിൻ്റെയാണ് ഇങ്ങനെ നമുക്ക് ഈ സഫക്കേഷനൊക്കെ വരുന്നത്. ഇനി ഹോളി എനിക്ക് തോന്നുന്നു നെക്സ്റ്റ് മൺഡേ ആണ്.
അപ്പോൾ അതും കൂടെ കഴിഞ്ഞാൽ നല്ല ചൂട് വരും. എവിടെയോ സൂര്യൻ നിപ്പുണ്ട്. കണ്ടുപിടിച്ചു, എൻ്റെ കണ്ണിലേക്ക് തന്നെ അടിക്കുന്നുണ്ട്. പടിഞ്ഞാറേക്ക് പോവാണ്. നല്ല ശക്തിയോടുകൂടി ഒരു മൂലയിൽ നിപ്പുണ്ട് നമ്മുടെ സൂര്യഭഗവാൻ. ഇന്ന് ഞാൻ തുണിയൊന്നും കഴുകാനിട്ടിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ രജായി ഉണക്കി എടുത്തോണ്ടിരിക്കുവാണിപ്പോൾ. വൈകുന്നേരം ആയപ്പോൾ ട്യൂഷന് അങ്കു പോയി. 4 മണിക്കാണ് അവന് ട്യൂഷൻ. ഇനി അവനൊരു എക്സാമും കൂടെ ഉള്ളൂ, പിന്നെ അവൻ ഫ്രീ ആവും. അപ്പോൾ അതേ രാക്കെ ടൂൾ കിറ്റൊക്കെ ആയിട്ട് ഇരിക്കുവാണ്. എന്താ വെച്ചാൽ നമ്മുടെ കെറ്റിൽ കേടാന്ന് ഞാൻ കഴിഞ്ഞ വ്ലോഗിൽ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതൊന്ന് റെഡിയാക്കാൻ നോക്കുവാണ്. എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, ട്രിപ്പായതാണോ അകത്തെ വല്ല വയറ് ലൂസായതാണോ. അപ്പോൾ അതിൻ്റെ പണിയിലാണ് രാക്കെ. കുറേ ദിവസത്തിന് ശേഷം ഞാൻ ചായ ഇട്ടു കേട്ടോ. അപ്പോൾ ഒരു പീസ് കേക്കും കൂടെ കഴിക്കാമെന്ന് വെച്ച് അതും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചായ ഒന്നും കുടിക്കാനുള്ളൊരു നമുക്കൊരു ടേസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നില്ല, ആകെ ഒരു വായിക്കൊക്കെ കയ്പായിരുന്നു. അപ്പോൾ ഇന്ന് ചായ കുടിക്കാൻ തോന്നി, അങ്ങനെ ചായയും കേക്കും കൂടെ കഴിക്കാമെന്ന് വെച്ചിട്ട് ഇതേ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ TV-യിൽ നമ്മുടെ ആമസോണിൻ്റെ ഫയർ TV-യുടെ അതാണല്ലോ ഫയർ സ്റ്റിക്ക്, അതിനെന്തോ പറ്റി. അപ്പം നമ്മൾ ഓൺ ആക്കുമ്പോൾ ഇങ്ങനെ തന്നെ റീബൂട്ട് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അതും കേടായെന്ന് തോന്നുന്നു. ഡിന്നറിന് മഷ്റൂം രാക്കേ ഞങ്ങൾക്ക് സുഖമില്ലാതെ ആവുന്നതിന് മുന്നേ വാങ്ങിച്ചു വെച്ചത്, അതിരുന്ന് കേടാകാൻ തുടങ്ങി. അപ്പോൾ എന്തായാലും ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് നന്നായി കഴുകി എടുത്തിട്ട് കുറച്ച് ഉപ്പും വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഒരുപാട് വേവിക്കുന്നില്ല, ഒന്ന് തിളപ്പിക്കുന്നേ ഉള്ളൂ. കാരണം മഷ്റൂമിൽ നിന്ന് വെള്ളം ഇറങ്ങുന്നതുകൊണ്ട് അല്ലെങ്കിൽ ചുരുങ്ങിപ്പോവും. ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം നമുക്ക്. കുറച്ച് സവാളയൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ തക്കാളിയും പച്ചമുളകും ഇതൊക്കെ ഒന്ന് വഴറ്റി മസാലയൊക്കെ ഇട്ട് ചെറിയൊരു മഷ്റൂം മസാലയായിട്ട് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതല്ലെങ്കിൽ പിന്നെ അത് എന്തായാലും അത് കളയേണ്ടി വരും, മഷ്റൂം പെട്ടെന്ന് കേടാകും. അങ്ങനെ സവാളയും തക്കാളിയും പച്ചമുളകൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കടായി വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സവാള പിന്നെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ പച്ചമുളക് ഇട്ടു, പിന്നെ തക്കാളി ഇട്ടു. ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റി വന്നതിന് ശേഷം നമുക്ക് പൊടികളൊക്കെ ഇടാം. പൊടിയായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി ഇതെല്ലാം ഇട്ടൊന്ന് വഴറ്റിയിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് കസൂരി മേത്തിയും കൂടെ ചേർത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് ഗ്രേവി ആക്കിയിട്ട് നമ്മുടെ മഷ്റൂമും കൂടെ ഇട്ട് മൊത്തത്തിൽ ഒന്ന് പെരട്ടിയെടുക്കാം. പിന്നെ കുറച്ച് വെള്ളവും കൂടെ ഞാനൊന്ന് ഒഴിച്ച് ഒന്ന് ലൂസാക്കുന്നുണ്ട്. കാരണം ബ്രെഡ് നമുക്ക് വാങ്ങിച്ചത് ഇരിപ്പുണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ കൂടെ ഡിന്നറായിട്ട് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് ഒന്ന് ഗ്രേവി ആയിട്ട് വെക്കാമെന്ന് വെച്ചിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്തൊന്ന് റോസ്റ്റ് പോലെ ആക്കിയെടുക്കാം.
അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി ഒരു 10 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് തുറന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി നമ്മൾ മഷ്റൂം റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് വേഗം ഒരുവിധം നമ്മളൊന്ന് തിളപ്പിച്ചു എടുത്തായിരുന്നല്ലോ. ഇതൊന്നും കഴിക്കാനുള്ളൊരു ടേസ്റ്റൊന്നും വായിക്കില്ല, എങ്കിലും നമുക്ക് കഴിച്ചല്ലേ പറ്റത്തുള്ളൂ. പിന്നെ ഈ 2 ബ്രെഡും കൂടെ ടോസ്റ്റ് ചെയ്തെടുത്തു. ഡിന്നറും അങ്ങനെ അങ്ങ് എങ്ങനെയെങ്കിലും ഉണ്ടാക്കിയെന്ന് പറയാം. നമുക്ക് ഒരുപാട് നിൽക്കാനൊന്നും പറ്റത്തില്ല ഈ പനി വന്നു കഴിഞ്ഞാലെന്നാണ് തോന്നുന്നത്. ബാക്കൊക്കെ കുറച്ച് വേദന വന്നു തുടങ്ങി. അങ്കിത്ത് ബലൂണൊക്കെ ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന് അതിട്ട് കളിക്കുകയാണ്. അവനും ആകെ ക്ഷീണിച്ചു പോയി. പിന്നെ എക്സാം ആയതുകൊണ്ട് അവനെ സ്കൂളിൽ വിടാതിരിക്കാനും പറ്റത്തില്ല. ഇനി ഒരെണ്ണം കൂടെ ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു 2 ആഴ്ച അവധിയാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you so much. Bye bye.